ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദും അജാസും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അജാസ്, ഇത്രയൊക്കെ സത്യം അറിഞ്ഞിട്ടും ഗീതു എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, അതാ എൻ്റെ സങ്കടം. സാർ, ഗീതുവിനെ കുറ്റം പറയണ്ട, പാവം ഗീതു വിചാരിച്ചു കാണും രഞ്ജുവിനെ സാർ എന്തെങ്കിലും ചെയ്യുമെന്ന്. ഏയ്, ഇത്രയും നാളും കൂടെ ഉണ്ടായിട്ടും അവൾ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയില്ലല്ലോ. അങ്ങനെ സ്വന്തം കൂടപ്പറപ്പിനെ പോലെ സ്നേഹിച്ച ഒരാളെ എനിക്ക് അത്ര പെട്ടെന്ന് കൊല്ലാൻ പറ്റുമോ അജാസ്? എന്നെക്കുറിച്ച് പോലും ചിന്തിക്കാതെ അവൾ അങ്ങനെയൊക്കെ മറച്ചു വെച്ചതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. സാരമില്ല സാർ, വിഷമിക്കണ്ട. അത് ഗീതു അങ്ങനെ ചെയ്തത് ചിലപ്പോ അനാർക്കലി സത്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയാണെങ്കിലോ? അനാർക്കലി സത്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും പ്രശ്നമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും നാളും വിജയലക്ഷ്മി മകളെ വളർത്തിയതിന് ഒരർ വിജയലക്ഷ്മി അമ്മ രഞ്ജുവിനെ വളർത്തിയതിന് ഒരർത്ഥം ഇല്ലാതായിപ്പോവും. രഞ്ജു അനാർക്കലിയോടൊപ്പം പോയാൽ നല്ല സ്വഭാവമുള്ള ആ കുട്ടി ഒരു രാക്ഷസിയായി മാറും. ഇതെല്ലാം മനസ്സിൽ കരുതിക്കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഗീതു എല്ലാം മറച്ചു വെച്ചത്. ഉം, ശരിയായിരിക്കാം. എന്നാ എന്നെക്കുറിച്ച് മനസ്സിലാക്കാതെയാ അവളിങ്ങനെ ചെയ്തത്. അത് മാത്രം അജാസ് എൻ്റെ സങ്കടം. സാരമില്ല സാർ, ഗീതു ഒരു നല്ലത് വിചാരിച്ചിട്ടായിരിക്കും ഒന്ന് മറച്ചു വെച്ചത്. അതിന് ഗീതുവിനെ കുറ്റപ്പെടുത്തണ്ട സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അജാസ് ഗീതുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാർക്കലിയെയും ഭാസ്കരനെയും മാർഗഴിയുമാണ്. നിങ്ങൾ പറയുന്നത് പോലെ ഗീതുവായിട്ട് അറയ്ക്കൽ തറവാട്ടിലേക്ക് കയറി ചെല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അത് കേട്ടതും ആ എന്തിനാ മാർഗഴി ബുദ്ധിമുട്ട്? എൻ്റെ ദൈവമേ, എല്ലാവർക്കും എന്നെ മനസ്സിലാവില്ലായിരിക്കാം. എന്നാ ഗോവിന്ദ് സാറിന് സ്വന്തം ഭാര്യയെ തിരിച്ചറിയാൻ പറ്റില്ലേ? മറ്റുള്ളവരുടെ മുൻപിൽ ഗീതുവായിട്ട് അഭിനയിക്കാൻ ഈസി ആയിരിക്കാം. എന്നാ ഗീതുവിന്റെ ഭർത്താവായ ഗോവിന്ദ് സാറിന് മുൻപിൽ അഭിനയിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് സാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതൊന്ന് പേടിച്ചിരിക്കേണ്ട കാര്യം തന്നെയാ. ഹാ, എന്തിന് പേടിക്കണം? നീ പേടിക്കൊന്നും വേണ്ട മാർഗഴി, അവിടെ ഒന്നും സംഭവിക്കില്ല. നീ അങ്ങോട്ട് ചെന്ന് ഗീതുവായിട്ട് അഭിനയിച്ചാൽ മാത്രം മതി. ഹാ, അത് മാത്രമല്ല, ഗീതു അവിടെ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഗീതുവായിട്ട് നീ അങ്ങോട്ട് കയറി ചെല്ലണം. രാധികയും വരുണും പോലും അറിയരുത് അത് നീയാണെന്ന്. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ, അറിയാതിരിക്കുമ്പോൾ ഉറപ്പായിട്ടും ഗോവിന്ദ് പോലും നിന്നെ വിശ്വസിക്കും. നിന്റെ കയ്യിൽ പല അടവുകളും ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അതൊക്കെ എടുത്ത് നീ പ്രയോഗിക്ക്. അങ്ങനെ പ്രയോഗിച്ചിട്ട് നീയെ കാര്യങ്ങൾ മനസ്സിലാക്ക്. അത് കേട്ടതും നമ്മുടെ മാർഗഴി ആലോചിക്കുകയാണ്, എൻ്റെ ആവശ്യം മുടങ്ങാതെ കൊണ്ടുവര കണ്ടുപിടിക്കാൻ ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതിന് ഇവർ പറയുന്നത് അനുസരിക്കുന്ന പോലെ അഭിനയിക്കാം, ഇല്ലാതെ ഒരു രക്ഷയുമില്ല. എന്നാലേ എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി ഇങ്ങനെ നിൽക്കുക. നീ എന്താ ആലോചിക്കുന്നേ? എത്രയും പെട്ടെന്ന് തീരുമാനിക്കേ. ശരി ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ, വലിയ ആലോചിക്കാനൊന്നുമില്ല. ഗീതു അവിടെ ഇല്ലാത്ത സമയത്ത് നീ അങ്ങോട്ടേക്ക് കയറി ചെന്നാൽ മതി. അപ്പം ആർക്കും സംശയം തോന്നില്ല. നീ ചെല്ലുമ്പോൾ അത് ഗീതു ആണെന്ന് എല്ലാവരും വിചാരിച്ചോളും, രാധികയും വരുണും പോലും. അത് കേട്ടതും ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഉം എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി അങ്ങോട്ട് പോവുക. എൻ്റെ ഭാസ്കര, എത്രയും പെട്ടെന്ന് ഈ പിശാചിനെ ഇവിടുന്ന് കാര്യം നടത്തിയിട്ട് പറഞ്ഞു വിടണം, അല്ലെങ്കിലേ എനിക്ക് ശല്യമാ. ഓ, ഇവള് മർമ്മത്തിലിട്ടാ പ്രയോഗിക്കുന്നത്. കുറച്ചു മുമ്പ് അതെനിക്ക് മനസ്സിലായതുവാ. എത്രയും പെട്ടെന്ന് ഇവളിവിടെ ഒന്ന് പറഞ്ഞു വിടണം.
അധികം വൈകാതെ തന്നെ ഇവൾ അറയ്ക്കലിലേക്ക് പോയിക്കോളും. പിന്നെ അറയ്ക്കലിൽ നിന്നും അവൾ ഇറങ്ങിപ്പോയാലും വിജയലക്ഷ്മി പോയതുപോലെ ഗീതു പോയതാണെന്ന് ആരെങ്കിലുമൊക്കെ വിചാരിച്ചോളും. അതിൽ നമുക്കൊരു പങ്കുമില്ല അനാർക്കലി. ഇനി നമ്മുടെ ദിവസങ്ങളാ വരാൻ പോകുന്നത്. എല്ലാം കൊണ്ടും നമ്മളിനി സന്തോഷിക്കാൻ പോവുക. എല്ലാം തട്ടിയെടുത്ത് അവസാനം ഗോവിന്ദനൊന്നും ഇല്ലാതാക്കിയിട്ട് നമ്മൾ വീണ്ടും കളിക്കും. പണ്ട് മാധവൻ മാധവൻ നായരെ പറ്റിച്ചതുപോലെ ഇനി നമ്മൾ പറ്റിക്കാൻ പോകുന്നത് അറയ്ക്കൽ ഗോവിന്ദ് മാധവനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാസ്കരനും അനാർക്കലിയും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രിയയാണ്. അപ്പോൾ പ്രിയ വിനോദുമായിട്ട് സംസാരിക്കുകയാടാ, വിനോദേ, നിനക്കിപ്പോൾ എന്നെ കാണണമെന്നോ എന്നെ ഒന്ന് സ്നേഹിക്കണമെന്നോ ഒന്നുമില്ലേടാ. ഹാ എൻ്റെ പ്രിയേ, ഇതൊക്കെ കുറച്ച് ബോറാ. ഏത് നേരവും നിന്നെ നോക്കിയിരിക്കാൻ പറ്റുമോ എനിക്ക്? ദേ നീ ആ ഫോണും നോക്കിയിരിക്കാതെ ഫോൺ അവിടെ വെയ്യേ. ഹാ ഞാനേ ഓഫീസിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾ. അങ്ങനെയുള്ളപ്പോൾ നീ അത് വെക്കാൻ പറഞ്ഞു, ഞാൻ വെച്ചു. പറ, ഇനി നിനക്ക് എന്താ പറയാനുള്ളത്? നിനക്ക് നമ്മുടെ മോനെ പോലും കാണാൻ ആഗ്രഹമില്ലേടാ? അത് കേട്ടതും വിനോദ് കുഞ്ഞിനെ എടുത്തു. എടാ മോനെ ബാ ബാ ബാ. അപ്പോൾ നമ്മുടെ മാധവൻ ചിരിക്കുക. മാധവൻ്റെ ചിരി കണ്ടതും ദേ കണ്ടോ, എൻ്റെ കുഞ്ഞിനെ മനസ്സിലായി അവൻ്റെ അച്ഛൻ ജോലി ചെയ്യുമെന്ന്. അതുകൊണ്ട് അവൻ എന്നെ ശല്യം ചെയ്യുന്നില്ല. പക്ഷെ നീയാണ് പ്രിയെ എന്നെ ഓവറായിട്ട് ശല്യം ചെയ്യുന്നേ. ഞാൻ നിന്നെ എന്ത് ചെയ്തിട്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എടാ വിനോദേ, പണ്ടത്തെ പോലെ എനിക്കിവിടെ സ്നേഹവും ബഹുമാനവും ഒന്നും കിട്ടുന്നില്ല. ദേ ഏട്ടൻ എന്നെ കഴിഞ്ഞ ദിവസം വഴക്കു പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരുപാട് കാത്തിരുന്നു, അതിൻ്റെ പേരിൽ ഏട്ടൻ എന്നോട് മാപ്പ് പറയുമെന്ന്. പക്ഷെ ഇതുവരെയും ഏട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ടുമില്ല, എന്നോടൊന്നും മാപ്പ് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കിതൊക്കെ സഹിക്കാൻ പറ്റുന്നില്ലടാ. ഇനി ഇവിടെ നിൽക്കാൻ വയ്യ. അല്ലെങ്കിലും അങ്ങനെയാ, കെട്ടിച്ചു വിട്ട പെണ്ണുങ്ങൾ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് എത്തിയ അവരാ വീട്ടിൽ അധികം പറ്റാ. ഒന്നോ രണ്ടോ ദിവസം അത് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ മുൻപിൽ വെറുക്കപ്പെട്ടവരാവും. പിന്നെ അവരെ അവർക്ക് നമ്മളെ സ്നേഹിക്കാൻ പോലും കഴിയില്ല. അത് തന്നെയാ ഇവിടെയും എന്നോട് ഏട്ടനിപ്പോൾ കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. ഏട്ടൻ്റെ മനസ്സിൽ എന്തൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും ഏട്ടൻ എന്നോട് ആ ദേഷ്യം കാണിക്കാറില്ലായിരുന്നു, ഒന്നും പ്രകടിപ്പിക്കാറില്ലായിരുന്നു. എല്ലാം ഏട്ടൻ മനസ്സിലൊതുക്കി വെക്കുമായിരുന്നു. എന്നിട്ട് എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള ആ ഏട്ടൻ ഇപ്പം എന്നെ വെറുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് ആർക്കും ഇഷ്ടമാവുന്നില്ല. അതാണ് സത്യം എന്നൊക്കെ പ്രിയ പറയുക. എൻ്റെ പ്രിയേ, ഹ അതിനിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിന്റെ സ്വന്തം ഏട്ടനല്ലേ, നീ സംസാരിച്ച് നോക്ക്. ഇല്ല വിനോദേ, ഇനി എനിക്കങ്ങനെ സംസാരിക്കാനോ കാല് പിടിക്കാനോ വയ്യ. എനിക്കിവിടെ നിന്ന് പോകണം. എപ്പോഴാ നിന്റെ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നേ? ഹാ അങ്ങനെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയാ ഇവിടെ എനിക്ക് നിനക്ക് മര്യാദ തരാത്തവര് പിന്നെ ഒന്നും തരില്ല. എല്ലാ സ്വത്തും അച്ഛനും മോനും അമ്മയും മോനും കൂടെ തട്ടിയെടുക്കും, അതാ സത്യം എന്നൊക്കെ പറയണം. അത് കേട്ടതും ഓ ഇപ്പോഴും നിന്റെ കണ്ണ് സ്വത്തിന്റെ വിലയാണല്ലേ? എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് എൻ്റെ ഏട്ടൻ്റെ സ്നേഹം കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. ഏട്ടൻ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ എനിക്ക് ഏട്ടൻ്റെ സ്വത്തും വേണ്ട പണവും വേണ്ട. അതാണ് എൻ്റെ എൻ്റെ ആഗ്രഹം. എൻ്റെ ഏട്ടൻ എന്നെ സ്നേഹിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഏട്ടൻ്റെ സ്നേഹത്തെക്കാൾ വലിയ സ്വത്തൊന്നും വേറെ ഇല്ലടാ എന്നൊക്കെ പറയാം. ഓ നിനക്കങ്ങനെ സ്നേഹവും വെച്ച് ജീവിക്കാം, എന്നാൽ എനിക്കത് പറ്റില്ല. ജീവിതകാലം മുഴുവനും നിന്നെയും മകനെയും പോറ്റേണ്ടത് ഞാനാ, അല്ലാതെ നിന്റെ ഏട്ടൻ്റെ സ്നേഹമൊന്നും വന്ന് ചോറ് തരൂല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ദേഷ്യപ്പെടുക. ഈ സമയം വിനോദിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരിക. രേഷ്മ എന്നായിരുന്നു അതിൽ എഴുതിയിരിക്കുന്നത്. ദാ അത് കണ്ടതും പ്രിയ ഞെട്ടിപ്പോയി. രേഷ്മ വീണ്ടും വിളിക്കുന്നു.
അപ്പൊ വിനോദ് അവിടെ നിന്ന് എഴുന്നേക്കുക. എടാ ഇവിടെ ഇരുന്ന് സംസാരിക്ക്, നീ എങ്ങോട്ടാ പോകുന്നേ? ഹാ ഇത് ഒഫീഷ്യൽ കോളാ, ഇത് ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിച്ചോളാം, സോറി മാറി ഇരുന്ന് സംസാരിച്ചോളാം. വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ മതി. അന്ന് രേഷ്മ നിന്റെ ഫ്രണ്ടാണെന്നാ പറഞ്ഞത്, ഇപ്പോ ഇപ്പൊ നിനക്ക് തിരക്കുള്ള വലിയ ആരോ ആയോ? അത് കേട്ടതും എൻ്റെ പ്രിയ നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്നെക്കാളും ഒരുപാട് കാലം മുമ്പ്, സോറി നിന്നെക്കാളും ഒരുപാട് ഓഫീസ് കാര്യങ്ങൾ കണ്ടിരുന്നവളാ ഞാൻ. എൻ്റെ ഏട്ടനോടൊപ്പം ഇരുന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോ ഇത്രയും വലിയ നിന്റെ തിരക്കെന്താണെന്ന് അറിഞ്ഞല്ലേ പറ്റൂ, അത് പറയടാ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വിനോദിനെ അവിടെ ഇട്ട് ശല്യം ചെയ്യുക പ്രിയ. അത് കേട്ടതും വിനോദ്, ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കില്ല, നീ വിട് പ്രിയെ. പറ്റില്ല, ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ മതി, എനിക്കറിയണം എന്താ നീ പറയുന്നതെന്ന്. എന്നാ ശരി, നിന്റെ ഭാഷ അതാണെങ്കിൽ നിന്റെ മുന്നിൽ വെച്ച് തന്നെ സംസാരിക്കാം. ആ ഹലോ രേഷ്മ, ആ ഞാൻ ഉടനെ വരാം, ആ പേടിക്കണ്ട ഞാൻ എത്തിക്കോളാം. എൻ്റെ രേഷ്മയെ നീ വാക്ക്, ഞാൻ പറയുന്ന വാക്ക് ഞാൻ എത്താം എന്നും പറയാ. കേട്ടല്ലോ, ഞാൻ പോവാ. എവിടേക്ക്? ഈ പാതിരാത്രി ഒരു രേഷ്മയുടെ അടുത്തേക്കും നിന്നെ ഞാൻ വിടില്ല. അങ്ങനെയാണ് നിന്റെ വാശിയെങ്കിൽ ഞാൻ തീരുമാനിച്ചാൽ ഞാൻ പോകും. ഞാൻ വിടില്ലെന്ന് പറഞ്ഞില്ലേ, ഞാൻ പോകുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ വിടില്ലെന്ന് പറഞ്ഞാൽ വിടില്ല. എന്നാലേ എനിക്കുണ്ട് വാശി, ഞാൻ പോകും എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ഇറങ്ങി വരിക. ഈ സമയം പ്രിയ പിന്നാലെ ഓടിച്ചെല്ലുക. വിനോദ് വേണ്ട, പോകരുത്, നിന്നെ ഞാൻ വിടില്ല. അപ്പൊ വരുണും രാധികമ്മയും ഹോളിലിരിപ്പുണ്ടായിരുന്നു. ആ എൻ്റെ മോളെ, നീ എന്തിനാ അവനെ തടയുന്നേ? അവൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും, പോയിട്ട് വരട്ടെ. അപ്പൊ വരുൺ, അതെ ഈ ആണുങ്ങൾക്ക് ആണുങ്ങളുടേതായ ചില കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ളപ്പോ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് ശരിയാണോ? അത് നിങ്ങൾ പെണ്ണുങ്ങളിലേക്കുള്ള അവരുടെ സ്നേഹമില്ലാതാക്കും. ഹ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ ഇപ്പൊ ഇവനോട് ഇത്ര സ്നേഹം? അതെനിക്കറിയണം. പറ, എന്താ ഇത്ര സ്നേഹമെന്ന്? സ്നേഹമൊന്നുമല്ല പ്രിയേ, ഞാൻ കാര്യമല്ലേ പറഞ്ഞെന്നേ എന്നും രാധികാമ്മ ഇത് കേട്ടതും എന്നാ ഈ കാര്യത്തിൽ ആരും ഇടപെടണ്ട, ഇവനെ ഞാൻ വിടുന്ന പ്രശ്നമില്ല, എന്നാ ഞാൻ പോകുമെന്ന് പറഞ്ഞില്ലേ എന്നും പറയാ. ഈ സമയം ഗീതു അങ്ങോട്ട് വരിക. ഓ വന്നു കെട്ടിലമ്മ എന്നും വരുൺ. അപ്പോഴേക്കും ചേച്ചി ഇത് കണ്ടോ, ഞാൻ പറയുന്നത് പോലും കേൾക്കാതെ ഇവൻ ഈ പാതിരാത്രി ആരെയോ കാണാനായിട്ട് പോവുക. വിനോദെ, നീ ഈ രാത്രി എവിടേക്കും പോകുന്നില്ല. ചേച്ചി കൂടുതൽ സംസാരിക്കണ്ട, നിങ്ങളുടെ വാക്കും കേട്ട് വീട്ടിൽ കുത്തിയിരിക്കാൻ ഞാനിപ്പോ അംഗൻവാടി കുട്ടിയല്ല, മനസ്സിലായല്ലോ? നിങ്ങളുടെ വാക്ക് ഒരുപാട് കേട്ടതുകൊണ്ടാ ഇന്ന് ഇവക്കടെ അടിമയായിട്ട് എനിക്കിവിടെ ഇരിക്കേണ്ടി വരുന്നത്. കല്യാണം കഴിഞ്ഞെന്ന് കരുതി എന്നെ ആരും അടിമയാക്കാന്ന് വിചാരിക്കണ്ട. ആരുടെയും വാക്ക് കേട്ട് ജീവിക്കാന്നൊന്നും ഞാൻ ആർക്കും വാക്ക് തന്നിട്ടുമില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ദേഷ്യപ്പെടുക. ഹാ വിനോദേ, നിന്നോടാ പറഞ്ഞത് പാതിരാത്രി എവിടെയും പോരുതെന്ന്. നിങ്ങൾ മിണ്ടരുത്, നിങ്ങളൊരക്ഷരം മിണ്ടരുത്. നിങ്ങളുടെ വാക്ക് കേൾക്കാൻ എനിക്ക് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോകും എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് വെളിയിലേക്ക് പോവുക. അപ്പൊ പ്രിയയും നമ്മുടെ ഗീതുവും കൂടെ പിന്നാലെ ഓടിച്ചെല്ലുക. വിനോദെ പോകരുത്, വിനോദ് നിന്നോടാ പറഞ്ഞത് പോകരുതെന്ന്, ഞാൻ പോകുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ നീ പോയാ എന്നെ കാണാൻ നീ ഒരിക്കലും ഇനി ഇങ്ങോട്ട് വരണ്ട. അത് കേട്ടതും വരുന്നില്ല, എനിക്കതിൽ താല്പര്യവുമില്ല. പിന്നെ ചേച്ചി വന്ന് കാല് പിടിച്ചതുകൊണ്ടാ ഞാൻ നിന്നെ കാണാനായിട്ട് വന്നത്. ഇത് കേട്ടതും നമ്മുടെ ഗീ പ്രിയ ഞെട്ടിപ്പോയി. പ്രിയയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകി. ഹാ വിനോദേ, നീ പോകുന്നെങ്കിൽ പൊയ്ക്കോ, പക്ഷെ ഇങ്ങനെ ശവത്തിൽ കുത്തുന്ന വർത്താനം പറയരുന്ന് പറഞ്ഞിട്ട് പോലെ. ഹ എന്നാ ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനോദ് നേരെ പോവുക. പോയി കഴിഞ്ഞതും ചേച്ചി അവൻ ഏതോ രേഷ്മയെ കാണാനാ പോകുന്നേ, ഈ പാതിരാത്രി അവൻ എന്താ പെണ്ണുങ്ങളുമായിട്ട് ബന്ധം? അങ്ങനെയൊന്നും വിചാരിക്കണ്ട മോളെ, വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. നീ ടെൻഷൻ അടിപ്പിച്ചതുകൊണ്ടാ അവൻ നിന്നെ ടെൻഷൻ അടിപ്പിക്കുന്നത്. നീ സമാധാനത്തിൽ ചോദിച്ചു നോക്ക്. ആണുങ്ങളുടെ സ്വഭാവം മാറുന്ന മാറുന്നത് നമ്മൾ പെണ്ണുങ്ങൾക്കിടെ തിരിച്ച് ദേഷ്യപ്പെടും. മറിച്ച് സ്നേഹത്തോടെ സംസാരിച്ച അവരുറപ്പായിട്ടും സ്നേഹത്തിലേ ഉത്തരം തരൂ. ഇല്ല ചേച്ചി, ഞാൻ എത്രയൊക്കെ സ്നേഹത്തിൽ സംസാരിച്ചിട്ടും വിനോദ് എനിക്ക് തരുന്ന മറുപടി ഏ ദേഷ്യപ്പെട്ട് തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എങ്ങനെ അവനെ സ്നേഹിക്കാൻ കഴിയും? അവനിപ്പോൾ പഴയ വിനോദയല്ല, അവൻ ഒരുപാട് മാറി ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ കരയ. മോളെ ഇപ്പം തന്നെ നോക്ക്, മോളുടെ ഏട്ടൻ ഏ എത്ര ദേഷ്യക്കാരനായിരുന്നു. ഏ ആ ഏട്ടൻ വരയ്ക്കുന്ന വരയിലെ എല്ലാവരും നിൽക്കൂ. പക്ഷേ ഇപ്പം ഞാൻ വന്നതിന് ശേഷം ഞാൻ ഏത് എവിടെ വര വരയ്ക്കുന്നോ ആ വരയെ കൂടിയേ കണ്ണേട്ടൻ നടക്കൂ. അതൊന്ന് ചിന്തിച്ചു നോക്ക്. അതെന്താ കാരണം? എൻ്റെ കയ്യിലെ മിടുക്ക്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും മോള് സ്നേഹം കൊണ്ട് വിനോദിനെ വരുതിയിലാക്ക്. അങ്ങനെ വരുമ്പോൾ വിനോദ് മോളെ വിട്ട് എവിടെയും പോയില്ല. ഇല്ല ചേച്ചി, എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല. ഇപ്പം തന്നെ ഞാൻ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അതിനവന് തീരെ താല്പര്യമില്ലാത്ത പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെയൊന്നുമില്ല, അവന് വേറെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവും, മോള് സമാധാനമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ഗീതു ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് വരിക. ഗോവിന്ദ് വന്നതും നമ്മുടെ ഗീതു ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് മൂക്കാറ്റം കുടിച്ചിട്ടുണ്ടല്ലോ. ഈശ്വര, ഇവളിവിടെ നിൽക്കുന്നു. അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞിട്ട് എന്നിൽ നിന്നും അത് മറച്ചു വെച്ചതല്ലേ, കുറച്ച് ഇവളെ വേദനിപ്പിക്കാം എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് കാറിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് നിലത്ത് കാല് കുറ്റ കുത്താൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഗോവിന്ദനെ കണ്ടതും പ്രിയയ്ക്ക് ചിരി വരിക. അപ്പൊ ഗീതു തുറിച്ചു നോക്കുക, കണ്ണേട്ടൻ എന്താ ഇങ്ങനെ നിൽക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട്, കണ്ണേട്ടാ കുടിച്ചോ? ആ കുടിച്ചു, രാവിലെ ചായ കുടിച്ചു, ഉച്ച പത്ത് മണിക്ക് മോരും വെള്ളം കുടിച്ചു, ഉച്ചയ്ക്ക് നാരങ്ങ വെള്ളം കുടിച്ചു, ചോറിൻ്റെ കൂടെ മോര് കുടിച്ചു, വൈകുന്നേരം ചായ കുടിച്ചു. ഇതിലേത് കുടിയാ നീ ഉദ്ദേശിച്ചത്? അയ്യോ അതല്ല, പാതിരാത്രി വലിച്ചു കയറ്റുന്ന ആ സാധനം കുടിച്ചോന്ന്. ആ ഏയ് ഞാൻ കുടിച്ചിട്ടില്ല എന്നും ഗോവിന്ദ്. ആ അത് നിങ്ങളുടെ നിപ്പ് കാണുമ്പോഴേ എനിക്കറിയാം, നിങ്ങളെ ഞാനിന്ന് ശരിയാക്കും എന്നും ഗീതു പറയാതെ കേട്ടതും നീ എന്നെ ശരിയാക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് മുന്നോട്ട് പോവുക. അപ്പോഴേക്കും നമ്മുടെ പ്രിയ ചേച്ചി വരച്ച വരെ കൂടിയാണല്ലോ ഗോ ഗോവിന്ദേട്ടൻ നടക്കുന്നേ, നീ കളിയാക്കണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദന്റെ പിന്നാലെ പോവുക. ഈശ്വര ചേച്ചി, വിനോദ് പറഞ്ഞ കാര്യങ്ങളൊന്നും ഏട്ടനോട് പറയണ്ട കേട്ടോ, ഞാനായിട്ട് പറയില്ല. പക്ഷെ ഇവിടെ നടന്നതൊക്കെ വരുണേട്ടനും രാധികയും കണ്ടിട്ട് രാധികാമ്മയും കണ്ടിട്ടുണ്ട്. അവർ പറയുമെന്ന് ആര് കണ്ടു? ഓ അതും ശരിയാ. അങ്ങനെ ഗോവിന്ദ് നാലുകാലി പോകുന്നത് കണ്ടതും രാധിക, മോനെ കണ്ണാ നീ കുടിച്ചോ? എൻ്റെ മോൻ്റെ മനസ്സ് ആരോ വിഷമിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ മോൻ കുടിച്ചത് എന്നും പറയാ. ആ ആ രാധികാമ്മേ, എന്താ രാധികാമ്മേ, എന്താ മോനെ, മോൻ്റെ മനസ്സിലെ വിഷമം എന്താണെങ്കിലും മോനെ അമ്മയോട് പറ. ഏയ് നോ നോ, കുടിച്ചിട്ട് അമ്മയുടെ മുൻപിൽ പോയി നിൽക്കുന്നത് തെറ്റല്ലേ രാധികാമ്മേ? ഹാ, നീ ഏതമ്മയുടെ കാര്യമാണ് പറയുന്നേ? എൻ്റെ അമ്മ, എന്നെ പെറ്റമ്മ എന്നും ഇത് നമ്മുടെ ഗോവിന്ദ്. അത് കേട്ടതും ഓ ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ കാര്യമാണ്, ഞാനാ നിൻ്റെ അമ്മ, എന്നോട് കാര്യങ്ങൾ പറയാനാ ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെ, എന്നാ രാധികാമ്മയോട് പറയാനേ എനിക്ക് സൗകര്യമില്ല എന്നും ഗോവിന്ദ്. ഇത് കേട്ടതും രാധികാമ്മ ഞെട്ടലോടുകൂടി ഇങ്ങനെ നോക്കുക. ആ കേട്ടല്ലോ, എന്നാ പിന്നെ എന്തായാലും വിജയലക്ഷ്മി അമ്മയെ ഞാൻ വിളിച്ചോണ്ട് വരാം എന്നും പ്രിയ ഗീതു. അത് കേട്ടത് വേണ്ട വേണ്ട, ഇങ്ങനെ പോയി വിജയലക്ഷ്മി അമ്മയുടെ മുന്നിൽ നിൽക്കാൻ പാടില്ല. ഉം അവൾ ഒറ്റ ഒരുത്തിയാ, അവൾ ഒറ്റ ഒരുത്തി കാരണമാ നീ ഇങ്ങനെ കുടി കുടിച്ച് കൂ ലക്കും കെട്ട് വന്ന് നിൽക്കുന്നത് എന്നും രാധിക. അതെന്തിനാ രാധിക അമ്മ വിജയലക്ഷ്മി അമ്മയെ കുറ്റം പറയുന്നത്? രേ വിജയലക്ഷ്മി അമ്മ കാരണമാണ് ഗോവിന്ദേട്ടൻ കുടിക്കുന്നതെങ്കിൽ വരുണേട്ടൻ കുടിക്കുന്നത് നിങ്ങൾ കാരണമാണോ എന്നും രേഖയുടെ ചോദ്യം. ഓ ഇവള് അമ്മായി അമ്മയെ സപ്പോർട്ട് ചെയ്യാതെ അവളെ സപ്പോർട്ട് ചെയ്യുക. നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നും പറയാ. അപ്പോഴേക്ക് കാഞ്ചന വരിക. എന്നാ എന്നെ എങ്കിൽ കലാചാരം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയുടെ വരവുണ്ട്. ആ ഇവിടെ കലാചാരം തന്നെ നടക്കുന്നേ, കുറച്ച് കഴിയുമ്പോൾ അത് സമാധിയാവും. കാഞ്ചനക്ക് ഒരു കാര്യം ചെയ്, പോയി വിജയലക്ഷ്മി അമ്മയെ വിളിച്ചോണ്ട് വാ, എന്നിട്ട് ഇവിടെ നടക്കുന്ന കമ കലാചാരോ സമാചാരോ ഒക്കെ ഒന്ന് കാണിച്ചു കൊടു എന്നും പറയാണ്. കാഞ്ചന ഒരടി മുന്നോട്ടെടുത്ത് വെച്ചാൽ നിന്റെ കാല് ഞാൻ വെട്ടും എന്നും ഗോവിന്ദ്. അത് കേട്ടതും അയ്യോ വേണ്ട ഞാൻ പോകമാട്ടെ എന്നും കാഞ്ചന. നിങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങളുടെ കാല് ഞാൻ വെട്ടും. അപ്പം എൻ്റെ കാല് എന്നാലേ നിങ്ങൾ പോണ്ട, ഞാൻ തന്നെ പോയി വിളിച്ചോണ്ട് വരാം. അയ്യോ വേണ്ട, നമുക്ക് റൂമിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് അമ്മയെ നാളെ കാണാം. ഇത് തന്നെയല്ലേ ഞാനും മലയാളത്തിൽ പറഞ്ഞത്, എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ താങ്ങി ഗോവിന്ദനെ താങ്ങി പിടിച്ച് ഗീതു മുകളിലേക്ക് പോവുക. ഈ സമയം രാധികയും വരുണും, അതെ ഏട്ടൻ കുടിച്ചിട്ട് വന്ന നല്ല കാര്യം, നമുക്ക് പോയി നോക്കാം അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പിന്നാലെ പതുങ്ങി പതുങ്ങി പോവുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ കുടിച്ചിട്ട് വരാനാണ് നിങ്ങളുടെ സ്ഥിരം പരിപാടിയെങ്കിൽ ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോകും. അത് കേട്ടതും ഗോവിന്ദന്റെ കണ്ണ് നിറഞ്ഞു. ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദനയോടുകൂടെ ഗീതുവിനെ ഒന്ന് നോക്കി. നീ എന്നെ വിട്ടേച്ച് പോകുമോ ഗീതു? പോകും. ഇങ്ങനെ കുടിച്ചോണ്ട് നടന്നാ പിന്നെ ആരാ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നേ എന്നും ചോദിക്കുക. അമ്മേ രക്ഷപ്പെട്ടു, കൺ ഗോവിന്ദേട്ടൻ ഇങ്ങനെ സ്ഥിരം കുടിച്ചോണ്ട് വന്നാ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ അവള് ഗോവിന്ദൻ ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കോളും. പിന്നെ എങ്ങനെയെങ്കിലും മാർഗഴി ഇതിനുള്ളിലേക്ക് വിളിച്ചോണ്ട് വരണം, എന്നിട്ട് അവള് മൂലം എല്ലാ സ്വത്തുക്കളും തിരിച്ചു പിടിക്കണം എന്നും രാധികയും. എന്നിട്ട് വേണം ഗീതു ഗോവിന്ദേട്ടനെ കൊല്ലുന്നത് പോലെ മാർഗഴിയെ കൊണ്ട് കൊല്ലിക്കാൻ. അതിനുശേഷം ആ പഴി ഗീതുവിൻ്റെ തലയിലിട്ടേച്ചും ഈസി ആയിട്ട് അങ്ങ് ഊരിപ്പോരുകയും ചെയ്യാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുന്ന നിൽക്കുക. ഈ സമയം അകത്തോണ്ട് കട്ടിലെഴുത്തിയിട്ട് ഇതുപോലെ മൂക്കറ്റം കുടിച്ചു വരാൻ നിങ്ങൾക്ക് നാണമില്ല. നിങ്ങൾക്ക് സമാധാനം ഇല്ലാത്തതുകൊണ്ട് സമാധാനം കിട്ടാൻ കുടിച്ചാണല്ലേ? ഞാനല്ലേ നിങ്ങളുടെ സമാധാനക്കേട്. ഞാൻ പോയി തരാം. എന്തായാലും ഇനി എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ ഇങ്ങനെയാണ് തുടരുന്നതെങ്കിൽ നിങ്ങളുടെ അമ്മ പണ്ട് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയതുപോലെ ഞാനും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകും. അങ്ങനെ നിനക്ക് എന്നെ വിട്ട് പോകാൻ പറ്റുമോ ഗീതു? പറ്റും. ഇങ്ങനെ കുടിച്ചു നടക്കുന്ന ഒരുത്തൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല കണ്ണേട്ടാ എന്നും ഗീതു പറയുക. ഇത് കേട്ടതും ഗോവിന്ദന് സങ്കടായി, ഭയങ്കര സങ്കടായി. ഹോ, അപ്പൊ നീ എന്നെ വിട്ടേച്ച് പോകുമല്ലേ? അതിനു മുമ്പ് എനിക്ക് ചില സത്യങ്ങൾ തുറന്നു പറയണം. വേണ്ട, ഈ പാതിരാത്രി നിങ്ങൾ എന്നോട് ഒന്നും പറയണ്ട, കിടക്കവിടെ. ഇനി എഴുന്നേറ്റ് നിങ്ങളുടെ തല വഴി ഞാൻ ബക്കറ്റ് വെള്ളം കോരി ഒഴിക്കും. എന്നാ ഒഴുക്കി ഞാനൊന്ന് കാണട്ടെ, എന്നാ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഗീതു ആ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഗീതുവിനെ പിടിച്ചു നിർത്തുക. ഏ ആ അതെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയണം. പറയണ്ടെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദനെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് പറയാതെ നിങ്ങളെ ഞാൻ ശരിയാക്കും. നൂല് പോലെ ഇരിക്കുന്ന നീ എന്നെ എങ്ങനെ ശരിയാക്കാനാ എന്നും നമ്മുടെ ഗോവിന്ദ്, എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ ബോഡി ഷേമിങ് നടത്തുന്നോ, ഇര് ഞാൻ കാണിച്ചു തരാട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ബാത്റൂമിലേക്ക് ഓടുക. അത് കണ്ട് ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ് ഗോവിന്ദ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും അടുത്ത വീക്കിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.